Bigg boss malayalam season സിക്സിലെ നമ്മുടെ ജാസ്മിന്റെ വാപ്പയും ഉമ്മയും ഒക്കെ വന്നിട്ട് തിരികെ പോയല്ലോ. പക്ഷെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, നമ്മളിപ്പോൾ ഒരാളെ സുഖമില്ലാത്ത ഒരു വ്യക്തിയെ ഇപ്പോൾ ആദ്യമായിട്ട് കാണുകയാണ്, നമ്മൾ എന്ത് ചോദിക്കും? എങ്ങനെയുണ്ട് ഇപ്പോൾ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ അച്ഛനും അമ്മയും ഒക്കെ ഇത്രയും ദിവസം കഴിഞ്ഞൊക്കെ കാണുമ്പോൾ നമ്മുടെ മൈൻഡിൽ ആദ്യം വരുന്നൊരു കാര്യമാണ് എങ്ങനെയുണ്ട് ഇപ്പോൾ ആരോഗ്യം, ബ്ലോക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെയാണ്. പക്ഷെ ഞാനിന്ന് ലൈവിൽ ജാസ്മിൻ അങ്ങനെ ഒരു വാക്ക് പോലും കേട്ടതായിട്ട് എനിക്ക് ഓർമ്മയില്ല. സത്യം ഞാനത് മിസ് ചെയ്തതാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ സത്യത്തിൽ പറയുന്നത് ഞാൻ ഇതുവരെ അത് കണ്ടിട്ടില്ല. ഒരുപാട് പേര് ഇങ്ങനെ കമന്റിലൂടെയും ഇതൊക്കെ തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്. ഒരു സുഖമില്ലാത്ത ഒരാളെ കണ്ടിട്ട് എങ്ങനെയുണ്ട് അച്ഛാ, അച്ഛൻ്റെ ബ്ലോക്ക് ശരിയായോ എന്നുപോലും ഒന്ന് കേട്ടതായിട്ട് ആരും ശ്രദ്ധിച്ചില്ല എന്നതാണ് പലരും പറയുന്നത്. ഈ ബ്ലോക്ക് തന്നെ ഒരു നാടകമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെയാണോ ഇനി ജാസ്മിനും അത് മറന്നുപോയത്? അവിടെ ഫുൾ ഗബ്രിയുടെ കാര്യങ്ങളും അല്ലെങ്കിൽ ഗബ്രിയെക്കുറിച്ച് അച്ഛൻ ചോദിക്കുമോ എന്നുള്ള വേവലാതിയായിരുന്നു ജാസ്മിന്. അച്ഛനാണെങ്കിൽ അങ്ങ് അഭിനയിച്ച് തകർക്കുകയാണ്. അതായത് മോൾ എന്ത് വേണമെങ്കിലും ചെയ്തു, മോൾ ഒറ്റയ്ക്ക് നിന്നങ്ങ് കളിക്ക്, കിടിലമാണ് നീ, നീ തന്നെ കപ്പടിക്കും എന്നൊക്കെ പറയുന്നുണ്ട് അച്ഛൻ. എന്തായാലും നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക. ഒപ്പം കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.